നഷ്ടമായ അവസരങ്ങളെ ഓർത്ത് നിങ്ങൾ ഇനി വിഷമിക്കേണ്ട. ഇനി വരാൻ പോകുന്ന അവസരങ്ങളായിരിക്കണം എപ്പോഴും നമ്മുടെ ലക്ഷ്യം. 2025-ൽ ഇനി വരാൻ പോകുന്ന Degreelevel പരീക്ഷകൾക്ക് നമുക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. ഓരോ അവസരങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും നിങ്ങളെ സഹായിക്കാനുമായിട്ട് Entri നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇനി വരാൻ പോകുന്ന Degreelevel പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഫ്രീ ആയി പഠിക്കാൻ ഇതാ ഒരു അവസരം വരികയാണ്. ഏപ്രിൽ 26 നടക്കാൻ പോകുന്ന Degreelevel സ്കോളർഷിപ്പ് എക്സാമിന്റെ ഭാഗമാകാം നിങ്ങൾക്കും. 50 മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും ഈ ഒരു പരീക്ഷയ്ക്ക് ഉണ്ടാവുക. 2 മണി മുതൽ രാത്രി 12 മണി വരെയാണ് പരീക്ഷയുടെ സമയം. ഈ ഒരു സമയത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാം. ഇനി പരീക്ഷയ്ക്ക് എന്ത് പഠിക്കാന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ? പരീക്ഷയ്ക്ക് പഠിക്കേണ്ട ടോപ്പിക്സും അതിന്റെ നോട്ട്സും നിങ്ങൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി പരീക്ഷകൾക്ക് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? 1 ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, 2 വാക്യശുദ്ധി, 3 കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, 4 RBI, 5 heart, 6 percentage, 7 industries. ഇനിയുള്ള സമയം നമ്മുടെ ലക്ഷ്യങ്ങൾക്കായി വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോട്ടുകൾ സ്വന്തമാക്കൂ, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കൂ. ഉടൻ തന്നെ ആ പരീക്ഷ വിജയിച്ച് സ്കോളർഷിപ്പോടുകൂടി ഈ ഒരു ഗോൾഡ് ബാച്ചിൽ അഡ്മിഷൻ ഉറപ്പാക്കൂ.